ഇന്ന് ബിഗ് ബോസിൽ നിന്നും എവിക്റ്റ് ആകുന്നത് ജാൻമണിയാണ്. നിലവിൽ വോട്ടിംഗിൽ ഏറ്റവും പിറകിൽ നിൽക്കുന്നത് ജാൻമണിയാണ്. ഏറ്റവും കുറവ് വോട്ട് ലഭിച്ചിരിക്കുന്നത് ജാൻമണിക്കാണ്. അതുകൊണ്ട് തന്നെ ഒരു വോട്ടിംഗിന്റെ അടിസ്ഥാനത്തിലാണ് എവിക്ഷൻ നടക്കുന്നതെങ്കിൽ ജാൻമണി തന്നെ ആയിരിക്കും ഇന്ന് ബിഗ് ബോസ് വീട്ടിലിനോട് യാത്ര പറയുന്നത്. ജാൻമണി ഒരു മികച്ച മത്സരാർത്ഥി ആയിരുന്നു എന്ന് ചോദിച്ചാൽ ഒരിക്കലും മികച്ച ഒരു മത്സരാർത്ഥിയാണ് എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ബിഗ് ബോസിന് ഒരുപാട് കണ്ടന്റ് കൊടുത്തിട്ടുള്ള ഒരു പ്ലെയർ തന്നെയാണ്. പക്ഷെ അതൊക്കെ നെഗറ്റീവായ രീതിയിലാണ് പ്രേക്ഷകർ എടുത്തിരിക്കുന്നത്. കാരണം നെഗറ്റീവായിട്ടുള്ള കണ്ടന്റ് തന്നെയാണ് കൊടുത്തത്. ശാപവാക്കുകളും പ്രാക്കുകളും ഇതെല്ലാം തന്നെ നമ്മൾ കേട്ടതാണ്. സീസൺ ഫൈവില് നാദറയൊക്കെ ഉണ്ടാക്കിയ ഒരു റോളുണ്ട്. അതാണ് നമ്മൾ ജാൻമണിനെ ആദ്യം കണ്ടപ്പോൾ പ്രതീക്ഷിച്ചത്. പക്ഷേ ജാൻമണിക്ക് നാദിറയുടെ അടുത്ത് പോലും എത്താൻ സാധിച്ചില്ല എന്നതാണ് സത്യം. നല്ല നിലവാരമുള്ള കണ്ടന്റ്സ് ബി ബി സിക്സിനെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ജാൻമണിക്ക് സാധിച്ചില്ല. പക്ഷേ ജാൻമണി ഇതുവരെ അവിടെ നിന്നിട്ടുള്ളത് വളരെ സത്യസന്ധമായിട്ടാണ്. ഒട്ടും ഇമേജ് കോൺഷ്യസ് അല്ലാതെ താൻ എന്താണോ അത് തന്നെയാണ് ജാൻമണി അവിടെ കാണിച്ചു തന്നതും. അതുകൊണ്ട് തന്നെ ജാൻമണിനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പ്രേക്ഷകരും പുറത്തുണ്ട്. ഇപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിലെ ഒരു ആവറേജ് പ്ലെയർ എന്നൊക്കെ വേണേൽ പറയാം. കാരണം സേഫ് ഗെയിം കളിക്കാതെ, എവിടെയെങ്കിലുമൊക്കെ പോയി ഒളിച്ചിരുന്ന് കളിക്കാതെ സ്വന്തമായി സ്വന്തം വ്യക്തിത്വം വെച്ച് തന്നെയാണ് കളിച്ചത്. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് ഷെയ്ഡ് വന്നാലും ബിഗ് ബോസിന് കുറച്ചധികം കണ്ടന്റ്, അത് നെഗറ്റീവ് ആണ് എങ്കിൽ പോലും കുറച്ച് കണ്ടന്റ് കിട്ടിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള കണ്ടന്റ്സ് അല്ല എങ്കിൽ പോലും ഒരു ആവറേജ് പ്ലെയർ എന്നൊക്കെ വേണേൽ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണ് ജാൻമണി. എന്തായാലും ജാൻമണി തന്നെ ആയിരിക്കണം ഇന്ന് എവിക്റ്റ് ആകുന്നത്. നമുക്ക് കണ്ടു തന്നെ അറിയാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.